ഹലോ എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം.
സ്വാഗതം.
അപ്പോൾ ദേ നമ്മളിന്ന് രാവിലെ എഴുന്നേറ്റ് എഴുന്നേറ്റ് പട്ടി തന്നെ വന്നിരിക്കണേ കേട്ടാ.
ഉം.
എഴുന്നേറ്റ് വഴി ദേ രണ്ടുപേരും നല്ല അടിപൊളിയായിട്ട് ഉറങ്ങിയല്ലേ. നല്ല അടിപൊളി മഴയൊക്കെ ആയിരുന്നു.
ഉം.
മഴ നല്ല സൂപ്പറായിട്ട് ഇന്നലെ സന്ധ്യക്ക് ഒരു എട്ടരയൊക്കെ ആയപ്പോൾ തുടങ്ങിയ മഴയാണ്. അടിപൊളി മഴയായിരുന്നു. അത് കാരണം നല്ല തണുപ്പൊക്കെ ഉണ്ടായി. സുഖമായിട്ട് ഞങ്ങൾ രണ്ടുപേരും ഉറങ്ങി എഴുന്നേറ്റ് വന്നത്. ഇനിയിപ്പോൾ സുധുവിന് ട്യൂഷന് പോകണം. രാവിലെ ഞങ്ങളുടെ അംഗങ്ങൾ തുടങ്ങാൻ പോവുകയാണ്. അപ്പോൾ ഓർത്ത് രാവിലെ പോണ ഇന്നത്തെ ഞങ്ങളുടെ രാവിലെയുള്ള കൊച്ചു കൊച്ചു വിശേഷങ്ങൾ നിങ്ങളായിട്ട് പങ്കുവെക്കാമെന്ന് കരുതി അല്ലേ സുധു?
ഉം.
ആ എന്താ സുധു ഒന്നും മിണ്ടാത്തത്? എല്ലാവർക്കും ഗുഡ് മോർണിംഗ് അറിയി.
Good morning.
ആ അപ്പം ഇനി നമ്മൾ ഇനി സുധു സുധുവിൻ്റെ പരിപാടികളൊക്കെ തുടങ്ങിയാലോ. ഞാൻ എൻ്റെ പരിപാടികളുമായി അടുക്കളയിലോട്ട് പോകാൻ പോണ്.
ഉം.
അപ്പം നമ്മുടെ കൊച്ചു കൊച്ചു വിശേഷങ്ങൾ നമുക്കൊന്ന് കാണാം അല്ലേ?
അതെ.
അപ്പോൾ പോയി കുളിച്ച് സുന്ദരനായിട്ട് വന്ന വേഗം.
ഉം.
അപ്പോൾ ദേ ബ്രഷൊക്കെ ചെയ്ത് കഴിഞ്ഞ് സുധപ്പം കുളിക്കാൻ പോയിട്ടാ. സുധുവിന് ഇനി ആറരക്ക് പോണ കാരണം ഇപ്പം ദേ ആറു മണി കാണാൻ പറ്റുള്ളല്ലേ. അപ്പം നമുക്ക് വാതിലൊക്കെ തുറന്ന് ഒന്ന് പുറത്ത് നോക്കാം എന്താണ് അവസ്ഥയെന്ന്. ഇന്നലത്തെ മഴ പെയ്തിട്ട് വെള്ളം കയറിയോ ഇല്ലേ എന്നൊക്കെ ഒന്ന് നോക്കാം. വലിയ കുഴപ്പമൊന്നുമില്ല, മുറ്റത്ത് ഒക്കെ കയറിയതൊക്കെ ഇറങ്ങിപ്പോയിട്ടുണ്ട്, കുഴപ്പമില്ല. അപ്പം ഇനി അടുക്കളയിലോട്ട് വേഗം ചെല്ലാം. അടുക്കളയിൽ ചെന്ന് കഴിഞ്ഞാൽ ഇന്ന് വേറെ പ്രത്യേകിച്ച് കുറേ അടുക്കളയിൽ ചായക്കൊക്കെ ഉണ്ടാക്കൽ അങ്ങനെ പരിപാടികളൊന്നുമില്ല കേട്ടോ. അതേ നമ്മുടെ കയറി വരെയാണ്, കയറി വന്ന് അടുക്കളയിലോട്ട് വരെയാണ്. ഇന്ന് ചായക്ക് വേറെ പ്രത്യേകിച്ചൊന്നും ഒന്നും ഉണ്ടാക്കണില്ല കേട്ടോ. ഇന്നലെ അമ്മയും കണ്ണനും വന്നിട്ടുണ്ടായിരുന്നു സന്ധ്യയായപ്പം. സന്ധ്യയല്ല, ഒരു രാത്രി ഒരു എട്ടര ഒമ്പത് മണിയായപ്പോഴേക്കും അമ്മയും കണ്ണനൊക്കെ വന്നിട്ട് നല്ല മഴയായതുകൊണ്ട് അവർക്ക് വണ്ടിയിൽ നിന്ന് ഇറങ്ങാൻ പറ്റിയില്ല. കാരണം നമ്മുടെ ഈ വഴിയിലോട്ട് ആകെ വെള്ളക്കെട്ടും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട്. എന്നിട്ട് അപ്പോൾ അവർ വന്നപ്പോൾ കുറേ കുറേ സാധനങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ ചക്കട കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പം ഇന്ന് രാവിലെ ഓർത്ത് ചക്കട ഇന്ന് അപ്പത്തിനൊക്കെ അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് സാരില്ല, ഇനി അപ്പം അതെടുത്ത് മാറ്റി വെച്ചിട്ട് ചക്കടയും ചായയൊക്കെ ആക്കാന്ന് കരുതി. സുധുവിന് വേണമെങ്കിൽ രണ്ടപ്പം ചുട്ട് കൊടുക്കുക. അപ്പം അങ്ങനെ സുധുവിന് സുധുവിനിപ്പം ഇവിടെ ഇവിടെ അങ്ങനെ ചായ തിളപ്പിക്കാറില്ല കേട്ടോ. ഞാനും സുധുവുമുള്ളപ്പോൾ ചായ തിളപ്പിക്കാറില്ല, സുധിച്ചേട്ടനുള്ളപ്പോൾ കട്ടൻ ചായ തിളപ്പിക്കുന്നു മാത്രം. അപ്പം ഇന്ന് ഇന്നലെ ഞാൻ ഓർത്തിങ്ങനെ ഓർത്തേ എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ രാവിലെ പോകുമ്പോൾ രാവിലെ നമ്മൾ എഴുന്നേറ്റ് വരുമ്പോൾ ഒരു വിശപ്പുണ്ടാവുമല്ലോ. അപ്പോൾ ഓർത്ത് എന്നാൽ സുധുവിനൊരു പാൽ ചായ കൊടുത്തു വിടാം. സുധു ചായ കുടിക്കും, എന്നെ പോലെ അല്ല, ഒട്ടും കുടിക്കാതിരിക്കൂല, കിട്ടിയാലിങ്ങനെ കുടിക്കും, എന്നും വേണ്ടെന്നുള്ളൂ. അപ്പം ഞാൻ ഓർത്ത് ഒരു ചായ, ഒരു ചെറിയ പാൽ ചായ തിളപ്പിച്ച് കൊടുക്കുക. എൻ്റെ ചായ ഭയങ്കര ബോറാണ്, എനിക്ക് ചായ തിളപ്പിക്കാനായിട്ട് അറിയാനേ പാടില്ല. അപ്പോൾ ഒരു ചായ തിളപ്പിച്ച് കൊടുക്കാമെന്ന് കരുതി. അപ്പോൾ പോണേക്കുമ്പോൾ ഒരു ചായ കുടിച്ച് പോകുമ്പോൾ ഒരു ഉഷാറുണ്ടാവുമല്ലോ. അത് ഇനി പോയി വന്നിട്ടേ ഇനി ചായയുടെ കടിയും കാര്യങ്ങളൊക്കെ കഴിക്കുള്ളൂ. അപ്പോൾ ഞാൻ ഓർത്ത് ഒരു ചായ തിളപ്പിക്കാന്ന് ഓർത്തിട്ട് ഇനി രാവിലെ ആദ്യം തന്നെ ചായ തിളപ്പിച്ച് വെച്ചിട്ട് പിന്നെ അടയൊന്ന് ചൂടാക്കി വെക്കുക, പിന്നെ ചോറ് വെക്കുക, പിന്നെ അതേ അയ്യോ ഇന്നലത്തെ മീൻകറി ഉണ്ട്, മീൻകറി ചൂടാക്കാം. ഞാൻ പറഞ്ഞില്ലേ അപ്പത്തിൻ്റെ മാവ് ഒക്കെ അടിപൊളിയായിട്ട് പൊന്തിയൊക്കെ വന്നിട്ടുണ്ട്. പക്ഷെ അപ്പമൊന്നും ഉണ്ടാക്കണില്ല. സുധൂര് വേണമെങ്കിൽ അപ്പം ഉണ്ടാക്കി കൊടുക്കാം, അല്ലെങ്കിൽ അപ്പം ഉണ്ടാക്കണില്ല. സുധു ഇപ്പോൾ കുളിച്ച് റെഡിയായിട്ടൊക്കെ വരും കേട്ടോ. ഇനി കുറച്ച് നേരം ഇരുന്ന് വായിക്കണം എന്നൊക്കെ പറയുന്നുണ്ട്. സ്കൂളിലെന്തോ സോഷ്യൽ വായിച്ചിട്ട് ഒപ്പിടിച്ച് കൊണ്ട് ചെല്ലണമെന്നാ ഒക്കെ പറഞ്ഞ് ബാക്കി ഇന്നലെ എഴുതാനുള്ള കാര്യങ്ങളൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ എന്നോട് പറഞ്ഞിട്ടുണ്ട് വേഗം ചായ ചായ തിളപ്പിച്ചിട്ട് വന്നിരിക്കി, കുറച്ച് നേരം ഞാൻ വായിച്ച് കേൾപ്പിച്ച് തരാമെന്ന്. ഇനിയിപ്പോൾ പോയി വന്നു കഴിഞ്ഞാൽ ഒന്നിനും നേരമില്ല. പണ്ട് അങ്ങനെയല്ല, ആറാം ക്ലാസ്സിലും അഞ്ചാം ക്ലാസ്സിലൊക്കെ വെച്ച് രാവിലെ ട്യൂഷനില്ലാത്ത കാരണം നല്ല ഇഷ്ടമാതിരി സമയം ഉണ്ടാവുമായിരുന്നു. ഇപ്പോൾ ഒട്ടും സമയമില്ല. ഇപ്പം തന്നെയാവും എട്ട് മണി, ഇപ്പം തന്നെ ചടചടേന്ന് സമയവും പോവും. രാവിലെ ഓരോ ഓട്ട ഇതായിരിക്കുള്ളൂ. പിന്നെ ഇപ്പം വൈകുന്നേരം വന്നു കഴിഞ്ഞാൽ ഞാൻ എൻ്റെ പണിയൊക്കെ കഴിഞ്ഞ് കഴിയുമ്പോഴേക്കും സുധപ്പൻ സുധപ്പൻ്റെ പഠിത്തവും കഴിയും. കാരണം സുധു നാ മൂന്നേ മുക്കാലിന് വരുമല്ലോ. അപ്പോൾ അതൊക്കെയാണ് നമ്മുടെ ദേ വിശേഷങ്ങൾ. സുധു കുളിക്കാൻ പോയേക്കും, കുളിച്ചു വന്നിട്ട് ഇപ്പം പഠിക്കണതും ചായ തിളപ്പിച്ചതും ചായ നല്ലതാണോ നോക്കാം. എൻ്റെ ചായ ഒട്ടും കൊള്ളില്ല, പൊട്ട ചായ. എനിക്ക് ചായ തിളപ്പിക്കാനേ അറിയാൻ പാടില്ല. സുനിച്ചേട്ടൻ മാത്രമാണ് സഹിച്ചാ ചായ കുടിക്കണത്, വേറെ ആർക്കും ആ ചായ കുടിക്കാൻ പറ്റില്ല. കഴിക്കുക എന്തൊക്കെയാണ് ചായ തിളപ്പിച്ച ഒട്ടും ശരിയാവില്ല. എനിക്ക് തോന്നുന്നു ചായ തിളപ്പിക്കാത്തതുകൊണ്ടായിരിക്കും ചിലപ്പോൾ സ്ഥിരമായിട്ട്. പിന്നെ ഞാനൊന്ന് ശ്രദ്ധിച്ച് തിളപ്പിക്കാത്ത എൻ്റെ കുഴപ്പമുണ്ടായിരിക്കും. എന്നാലും ഞാൻ നന്നായിട്ട് ശ്രദ്ധിച്ച് തിളപ്പിച്ച് സുധുവിനൊരു ഗ്ലാസ് ചായ കൊടുക്കട്ടെ. നമുക്ക് സുധുവിനോട് ചോദിക്കാം ചായ എങ്ങനെ ഉണ്ടായിരുന്നെന്ന്. അപ്പോൾ ദേ നമ്മുടെ ചായ റെഡി ആയിട്ടുണ്ട്. സുധു
ഉം.
സുധു റെഡിയായി ചായ കുടിക്കാനായിട്ട്. ചായ കുടിച്ചോ? ചൂടുണ്ടാവട്ടാ.
ഉം.
അപ്പോൾ ചായ കുടിച്ചിട്ടൊന്ന് പറയണം കേട്ടാ ചായ എങ്ങനെ ഉണ്ടായിരുന്നെന്ന്. തിരിഞ്ഞേ. മറ്റേ സിനിമ പറയണിട്ട് ഗുപ്തന് ചായ ഊതി ഊതി കുടിക്കണതാണ് ഇഷ്ടം.
പക്ഷെ ഭയങ്കര ചൂടാണെന്ന് തോന്നുന്നു.
ഒന്ന് ഒന്ന് രണ്ട് മൂന്ന് പ്രാവശ്യം മറിച്ച് തന്നെ ഒന്ന് ഊതിയിട്ട് കുടിച്ച് നോക്കിയാൽ മതി.
ഉം, നല്ലോണം.
സൂപ്പറാണാ?
ഉം.
ആ ചായക്ക് കയ്പ് വരാതിരിക്കാൻ ഞാൻ എന്ത് ചെയ്ത്?
എന്ത്?
ബൂസ്റ്റ് ഇട്ട്. സുധുര് രാവിലെ തന്നെ വെറുപ്പിച്ച് വിടണ്ടല്ലോ എന്നോർത്ത് കുറച്ച് ബൂസ്റ്റൊക്കെ ഇട്ടിട്ടുണ്ട്. നല്ലതാണാ?
കുടിച്ചോക്ക്.
വേണ്ട.
ഉം, ആ, ആ, അയാൾ കുടിക്കാൻ പറ്റൂല.
അതേ പോവാൻ പുള്ളി പോവാൻ റെഡിയായിട്ടാ. അതെ ആറര ആറ് ഇരുപതായി. ഇപ്പൊ കുറച്ച് നേരം വായിച്ച് അല്ലേ, ഇനി ബാക്കി വന്നിട്ട് വേണം വായിക്കാനായിട്ട്.
ഉം.
അപ്പം ഇനി പോയി ട്യൂഷൻ ക്ലാസ്സിൽ പോയി സാറ് ചോദിക്കുന്നതിനൊക്കെ അടിപൊളിയായിട്ട് ഉത്തരവൊക്കെ പറഞ്ഞ് ശ്രദ്ധിച്ചിരുന്ന് പഠിച്ചിട്ട് വാട്ടാ.
ഉം.
അപ്പോഴേക്കും അമ്മ കഴിക്കാനുള്ളതൊക്കെ റെഡിയാക്കി വെച്ച് ഇരിക്കാം. ഇപ്പോൾ ഒറ്റക്കായി. ഇപ്പോൾ മൂന്നാല് ദിവസം സുനിച്ചേട്ടനുണ്ടായിരുന്നല്ലോ. സുധുവിന് ട്യൂഷന് പോണ ദിവസങ്ങളിലൊക്കെ സുനിച്ചേട്ടനുണ്ടായിരുന്നോണ്ട് ഇനിയിപ്പോൾ ഞാൻ കുറച്ച് സമയത്തൊക്കെ ഒറ്റക്കായി. അപ്പം പോയിട്ടോ, പോയി വന്നിട്ട് കാണാം അല്ലേ?
ഉം. അതെ.
പോയി വന്നിട്ട് കാണാം. സുധുവിന് ചായ ഊതി ഊതി കുടിക്കട്ടെ. സുധു ടാറ്റാ.
നോക്കിപ്പോട്ടാ. സുതപ്പൻ അങ്ങനെ പോയി. ഇനി നമുക്ക് അടുക്കളയിലെ പണികൾ വേഗം തീർക്കാൻ എന്നോട് നിർദ്ദേശം തന്നിട്ടാണ് പോയേക്കണത്. ദേ അവിടെ ഇവിടെ നോക്കി നിൽക്കരുത്, വേഗം പണിയൊക്കെ കഴിച്ച് നിന്നോ ഞാൻ വരുമ്പോഴേക്കെന്ന് പറഞ്ഞിട്ടാണ് പോയേക്കണത്. അപ്പം സമയം പോവും, അല്ലെങ്കിൽ സ്കൂളിൽ പോകാനായിട്ട് വേഗം പണി കഴിച്ചോന്ന്. അപ്പം അതുപോലെ തന്നെ ഞാൻ വേഗം പണിയൊക്കെ കഴിച്ച് കാത്തിരിക്കട്ടെ. കാത്തിരുന്നിട്ട് ഞാൻ പോയി വന്നിട്ട് പണികളെല്ലാം തീർത്തിട്ട് കാണാം. അപ്പോൾ ദേ സുതപ്പൻ ട്യൂഷനൊക്കെ കഴിഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കിനി റെഡിയാവാം. ബുക്കൊക്കെ റെഡിയാക്കാനായിട്ടൊക്കെ ഇവിടെ ദേ റെഡിയാക്കി നിരത്തി വെച്ചിട്ടുണ്ട്. സുധു സ്കൂളിൽ നിന്നാണ് ചോറ് കഴിക്കുന്നത്. അപ്പം അതിന് ചോറിന് പാത്രം, കുപ്പി, ദേ എൻ്റെ കൈ പിടിച്ച് ഇങ്ങനെ പൊക്കിക്കൊണ്ടിരിക്കുന്നതാണ് കാണിക്കാനായിട്ട്, ഇങ്ങനെ നിവർത്തി പിടിച്ച് കാണിക്കുന്നു പറഞ്ഞുകൊണ്ട്. അപ്പോൾ ദേ ബുക്കൊക്കെ ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അതൊക്കെ കൊണ്ടുപോകാനുള്ള ഈ ബാഗിലേക്ക് ബാഗിലേക്ക് ബുക്കൊക്കെ ഞങ്ങൾ കിറ്റിലാക്കിയാണ് വെക്കണത്. അപ്പം എന്തെങ്കിലും കറി കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ, എന്തെങ്കിലും ലീക്കായിട്ടുണ്ടെങ്കിൽ അതിന് വേണ്ടിയിട്ട് തിരിക്കണടാ. ലീക്കായാലും ബുക്കിലോട്ടാവൂലല്ലോ. അപ്പം അതിന് വേണ്ടിയിട്ട് എന്താണിത് ബുക്കിലോട്ടാവാതിരിക്കാൻ വേണ്ടിയിട്ട് കിറ്റിലാക്കിയാണ് കൊണ്ടുപോകുന്നത്. അപ്പം കിറ്റൊക്കെ റെഡിയാക്കി ഇനി ബാഗൊക്കെ റെഡിയാക്കിയാൽ മതി. ഇന്ന് കറിയില്ല കേട്ടോ കൊണ്ടുപോകാനായിട്ട് സുധു.
എന്താ?
ഇന്ന് കറി ഇന്ന് ചാളയായിരുന്നു ഇന്നലെ കറി. അത് കാരണം ചാള കൊടുത്തു വിടണില്ല. ചാള കൊടുത്തു വിട്ടാൽ മണമായിരിക്കുമല്ലേ, അത് കാരണം ചാള കൊടുത്തു വിടണില്ല. ബാക്കി എന്തെങ്കിലും സ്പെഷ്യൽ കറിയുള്ള ദിവസങ്ങളിൽ മാത്രമേ കറി കൊടുത്തു വിടാറുള്ളൂ കേട്ടോ. അല്ലാത്ത ദിവസങ്ങളിലൊന്നും കൊടുത്തു വിടാറില്ല. സ്കൂളിൽ നല്ല അടിപൊളി കറിയാണ്. മിനിഞ്ഞാന്ന് മുട്ടക്കറിയായിരുന്നു. ഇന്നലെ എന്തെന്നായിരുന്നു?
സാമ്പാർ, ക്യാബേജ്.
സാമ്പാറും ഒരലത്തും ഉണ്ടാവും. അപ്പം അങ്ങനെ ക്യാബേജ്. അപ്പം അത് മതി, വേറെ കറിയുടെ ആവശ്യമൊന്നുമില്ല. അപ്പം ഇന്നാണെങ്കിൽ എനിക്കും വെള്ളിയാഴ്ച ആയതുകൊണ്ട് ഇന്ന് ഉച്ചക്ക് വീട്ടിൽ വന്ന് ചോറ് തിന്നാം. അപ്പം ഞാനും ചോ ഞാൻ ഉച്ചക്ക് വീ ഇങ്ങോട്ട് വന്നാണ് ചോറ് തിന്നണത്.
അയ്യോ, ഇങ്ങോട്ട് വരൂ.
ചില ദിവസങ്ങൾ ചില വെള്ളിയാഴ്ചകളിൽ മാത്രമേ കൊണ്ടുപോകാറുള്ളൂ. അപ്പം ഇന്ന് ഞാനിപ്പം ഇങ്ങോട്ട് വന്നിട്ട് ചോറ് തിന്നും, ചാളയല്ലേ, അപ്പം പിന്നെ മണമാണ്ടല്ലോ. ചാള ഇവിടെ നിന്ന് ചോറൊക്കെ വിശാലമായിട്ടിരുന്ന് കഴിച്ചിട്ടൊക്കെ പോവാന്ന് വിചാരിക്കുന്നു.
ഉം.
അപ്പം അങ്ങനെയൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ രാവിലത്തെ വിശേഷങ്ങൾ. അപ്പോൾ നമ്മുടെ ഈ കൊച്ചു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുമെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം. പിന്നെ നമ്മുടെ ആ ഞാൻ പിന്നൊരു കാര്യം പറയാൻ മറന്നുപോയി. എന്താണെന്ന് വെച്ചാൽ ഇന്നലെ അമ്മയും കണ്ണനും വന്നെന്ന് പറഞ്ഞപ്പോൾ ഞാൻ ശ്രുതിയുടെ പേര് പറയാൻ മറന്നുപോയിട്ട് അമ്മയും കണ്ണനും ശ്രുതിയും വന്നിട്ടുണ്ടായിരുന്നു. എപ്പോഴും അമ്മയും കണ്ണനും കണ്ണനും അങ്ങനെ അങ്ങനെ പറഞ്ഞിട്ട് ഞാൻ ശീലമാവണുള്ളൂ കേട്ടോ.
ഉം.
അതാണ് ഞാൻ ആദ്യം അമ്മയും കണ്ണനും മാത്രമല്ല അമ്മയും കണ്ണനും ശ്രുതിയും വന്നിട്ടുണ്ടായിരുന്നു. പക്ഷെ അവർക്ക് ഇങ്ങോട്ട് വരാൻ പറ്റിയില്ല വെള്ളമായതുകൊണ്ട്. അപ്പം ഞാൻ അവർ വരികയാണെങ്കിൽ വീഡിയോ എടുക്കണമെന്നായിരുന്നു. നല്ല മഴയായിരുന്നു. അപ്പം അവർ വീട്ടിൽ നിന്ന് പോന്നപ്പോൾ മഴ ഉണ്ടായില്ല. പിന്നെ ഇവിടെ വന്നപ്പോൾ മഴയായപ്പോൾ പിന്നെ ഞങ്ങൾ അങ്ങോട്ട് ചെന്ന് ചക്കടയും കുറച്ച് സാധനങ്ങളൊക്കെ തന്നു. അപ്പോൾ ദേ നമ്മുടെ ചക്കട ഇവിടെ ഇരിപ്പുണ്ട്. ചക്കടയൊക്കെ ഞങ്ങൾ ഇന്നലെ രാത്രി കഴിച്ചൊക്കെ നോക്കി. സുധു ചക്കട കഴിച്ചില്ലേ?
ഉം. ആ, നല്ല
എങ്ങനെയുണ്ട്?
അപ്പം ഇനിയിപ്പം ഞങ്ങളുടെ ഇന്നത്തെ രാവിലത്തെ ചായയുടെ കടി ചക്കടയാണ്. അപ്പം വേണ്ടെന്ന് പറഞ്ഞ് അപ്പം വേണ്ട ചക്കട കഴിച്ചോളാന്ന് പറഞ്ഞ് അമ്മാമ്മ സ്പെഷ്യൽ ചക്കടയാണ് ഇന്നത്തെ രാവിലത്തെ ഇത്. അപ്പം ഞങ്ങളിന്ന് രാവിലെ ദേ ചക്കടയൊക്കെ കഴിച്ച് ഇനിയിപ്പോൾ ഞങ്ങൾ ഇപ്പം തന്നെ പോകാൻ നേരമായി, ഇനി പോകാൻ നേരമായി, ഇപ്പം തന്നെ പോകും. ഇനി എന്നിട്ട് ഇനി വൈകുന്നേരം ഞങ്ങൾ രണ്ടുപേരും കൂടി വീട്ടിലോട്ട് കയറും. അപ്പം ഇനി നമ്മുടെ അടുത്ത അടുത്ത നല്ല അടിപൊളി അടിപൊളി വീഡിയോ ആയിട്ട് കാണാം. അപ്പം അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ.
ബായ്.